ഹാർഡ് റോക്ക് സ്റ്റേഡിയത്തിലെ കൊളംബിയൻ കൊടുങ്കാറ്റിൽ വിറച്ചെങ്കിലും argentina ഉലഞ്ഞില്ല. ആർത്തലച്ച മഞ്ഞത്തിരമാലകളെ ഭേദിച്ച് സന്തോഷത്തിന്റെ നീലവെള്ളാകാശത്തിലേക്ക് മിഷിഹായും മാലാഗയും ചേർന്ന് വീണ്ടും കിരീടമുയർത്തി. സന്തോഷത്തിന്റെ മധുര 16-ാം കോപ്പ. അർജന്റീനൻ ഗോൾ മുഖത്തേക്ക് ഇരച്ചുകയറിയും പന്ത് വിട്ടുകൊടുക്കാതെയും തുടക്കം മുതൽ കളം നിറഞ്ഞ് കൊളംബിയ. കളിമെനഞ്ഞത് ടൂർണമെന്റിലുടനീളം മികച്ച പ്രകടനം കാഴ്ചവെച്ച നായകൻ ഹാമിഷ് റോഡ്രിഗസ്. കൂട്ടിന് Ricardo Rios, Lerma, Luis Diaz എന്നിവർ. വലതുവശത്ത് ജോൺ ഏരിയസും സ്ട്രൈക്കറായി കോർഡോബും. ഗോളെന്നുറപ്പിച്ച് നിരവധി നീക്കങ്ങൾ. പുറത്തിറങ്ങാനാകാതെ argentina സ്വന്തം ബോക്സിൽ തളച്ചിടപ്പെട്ടു. എന്നാൽ എതിർ നീക്കങ്ങൾക്കെല്ലാം കാവൽമാലാഖ എമിലിയാനോ മാർട്ടിനസ് തടയിട്ടു. പകച്ചെങ്കിലും തിരിച്ചടി തുടങ്ങിയ ലോക ചാമ്പ്യന്മാരുടെ മുന്നേറ്റങ്ങൾക്ക് കൊളംബിയൻ പ്രതിരോധ നിരയും കൃത്യമായ പൂട്ടിട്ടു. ആദ്യ പകുതിയിൽ പരിക്കേറ്റിട്ടും തിരിച്ചുവന്ന നായകൻ മെസ്സിക്ക് രണ്ടാം പകുതിയിൽ മടങ്ങേണ്ടി വന്നു. അത് പക്ഷേ അർജന്റീനയുടെ ആക്രമണവീര്യം കൂട്ടിയതേയുള്ളൂ. ഗോൾരഹിത മത്സരം അധിക സമയത്തിലേക്ക് നീണ്ടു. 112-ാം മിനിറ്റിൽ വീണ്ടും രക്ഷകനായി അവതരിച്ചത് ലൗതാരോ മാർട്ടിനസ്. കിരീടം ഉറച്ച നിമിഷം. തോൽവിയറിയാതെ 28 മത്സരങ്ങൾ കളിച്ചെത്തിയ കൊളംബിയൻ കുതിപ്പിന് അവസാനം. തോറ്റെങ്കിലും തല ഉയർത്തി മടങ്ങാം കൊളംബിയൻ പടയ്ക്ക്. കാരണം അവർ വിറപ്പിച്ചത് മറ്റാരും അധികം ചെയ്തിട്ടില്ലാത്ത മെസ്സിയെയും സംഘത്തെയുമാണ്.